ഡയാന രാജകുമാരി ആദ്യമായി ജോലിക്കായി അയച്ച അപേക്ഷ ലേലത്തിന്. തന്റെ പതിനേഴാം വയസ്സിലാണ് ഡയാന സ്പെൻസർ ആദ്യമായി ഒരു ജോലിക്കായി അപേക്ഷ അയക്കുന്നത്. ചാൾസ് രാജകുമാരനെ വിവാഹം കഴിച്ച് ബ്രിട്ടനിലെ രാജകുമാരിയാകും മുൻപേയായിരുന്നു ഡയാന നാനിയുടെ ജോലിക്കായി ശ്രമിച്ചത്. ഈ അപേക്ഷയാണ് ഈ മാസം മുപ്പതിന് ലേലം ചെയ്യുന്നത്. ഈ അപേക്ഷയ്ക്ക് എണ്ണായിരം യൂറോ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഡയാന അയച്ച അപേക്ഷയാണ് ഇപ്പോൾ ലേലം ചെയ്യുന്നത്. സമൂഹത്തിലെ ഉന്നതർക്ക് വീട്ടുജോലിക്കാരെ നൽകുന്ന സോൾവ് your problem limited എന്ന കമ്പനിക്കാണ് ഡയാന സ്വന്തം കയ്യക്ഷരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മെയ്യിൽ അപേക്ഷ നൽകിയത്. ഒരു വർഷം കൂട്ടിയാണ് പ്രായം നൽകിയിരിക്കുന്നത്. പ്രായപൂർത്തിയായി എന്ന് കാണിക്കാനായിരിക്കണം ഇങ്ങനെ ചെയ്തതെന്നാണ് കരുതപ്പെടുന്നത്. പാചകം, വീട്ടുജോലികൾ, നൃത്തം തുടങ്ങിയവയെല്ലാം വിദഗ്ധയാണെന്നും അപേക്ഷയിൽ പറയുന്നു. എന്നാൽ അധികം വൈകാതെ ഡയാനയും കുടുംബവും ലണ്ടനിലേക്ക് താമസം മാറി. രണ്ട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ചാൾസ് രാജകുമാരനുമായുള്ള വിവാഹം.